അണക്കരയുടെ പരിസര പ്രദേശങ്ങളായ ചെല്ലാർകോവിൽ, മയിലാടുംപാറ മേഖലകളിൽ ചന്ദനമരങ്ങൾ മോഷണം പോകുന്നത് പതിവാകുന്നു. ഇന്നലെ രാത്രി ചെല്ലാർകോവിൽ സ്കൂൾമേട് ഭാഗത്ത് രണ്ടിടത്ത് വീട്ടുമുറ്റത്ത് നിന്ന മരം മോഷ്ടാക്കൾ മുറിച്ചു വീഴ്ത്തി. മയിലാടുംപാറ ക്ഷേത്രം വക സ്ഥലത്തെ ചന്ദനമരം കഴിഞ്ഞ ദിവസമാണ് മോഷണം പോയത്.
ഇന്ന് പുലർച്ചെ 2 മണിയോടെയാണ് ചെല്ലാർകോവിൽ NSS സ്കൂളിന് സമീപം വീട്ടുമുറ്റത്ത് നിന്ന ചന്ദനമരം മോഷ്ടാക്കൾ മുറിച്ചു കടത്താൻ ശ്രമിച്ചത്. മുറിച്ചിട്ട മരം വൈദ്യുതി ലൈനിലേക്ക് പതിച്ചതോടെ ശബ്ദം കേട്ട് വീട്ടുകാർ ഉണർന്ന് പുറത്തിറങ്ങുകയും മോഷ്ടാക്കൾ മരം ഉപേക്ഷിച്ച് കടന്നുകളയുകയും ചെയ്തു. ഉടൻ തന്നെ KSEB അധികൃതർ എത്തി വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. തുടർന്ന് വണ്ടൻമേട്ടിൽ നിന്നും പോലീസും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. ചൊവ്വാഴ്ച രാത്രിയാണ് മയിലാടുംപാറ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന് സമീപത്തു നിന്നും ചന്ദനമരം മോഷ്ടിക്കപ്പെട്ടത്. മുറിച്ചിട്ട മരത്തിന്റെ കാതലുള്ള ഭാഗം മാത്രമാണ് മോഷ്ടാക്കൾ കടത്തിയത്. ഇത് സംബന്ധിച്ച് SNDP ശാഖായോഗം ഭാരവാഹികൾ നൽകിയ പരാതി പ്രകാരം പോലീസ്, വനംവകുപ്പ് അധികൃതർ കേസെടുത്തിട്ടുണ്ട്. ഈ മേഖലയിൽ ഏറെ നാളുകളായി മോഷ്ടാക്കളുടെ ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടി.
ഒച്ച കേട്ട് വന്നപ്പം ഒന്ന് ഒരു ആരാടാന്ന് ചോദിച്ചു. ചോദിച്ചപ്പം പിന്നെ നമ്മൾ പേടിയാണ് ഇറങ്ങി വരാൻ. പുറത്ത് ഇറങ്ങി തുറക്കുന്നു, കതക് തുറക്കാൻ പേടിയായതുകൊണ്ട് പിന്നെ ഓണറെ വിളിച്ചു. പോയിട്ട് ഓണറെ, ഹൗസ് ഓണറെ വിളിച്ച് പറഞ്ഞപ്പോൾ ഹൗസ് ഓണർ വന്നു. വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കതക് തുറന്നു വന്നേ.
എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും അറിയിച്ചു. KSEBയിൽ അറിയിച്ചു, അവർ വന്ന് ലൈൻ ഓഫ് ചെയ്തു. ഫോറസ്റ്റിൽ അറിയിച്ചു, അവർ വന്ന് അതിന്റെ കാര്യങ്ങളെല്ലാം ചെയ്തു. സ്റ്റേഷനിൽ അറിയിച്ചു. അങ്ങനെ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റിലെ ആൾ വന്ന് അതിന്റെ കാര്യങ്ങളെല്ലാം ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഒരു ശ്രമം, മോഷണ ശ്രമം ഇങ്ങനെ വ്യാപകമായിട്ട് നടക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ എത്രയും പെട്ടെന്ന് അതിന്റെ ഈ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരെ കണ്ടുപിടിക്കണമെന്നാണ് നമ്മുടെ ഒരു ആവശ്യം.
ചെല്ലാർകോവിൽ ഭാഗത്തു നിന്നും ചന്ദനമരം മുറിച്ചു കടത്തിയ കേസിൽ വണ്ടിപ്പെരിയാർ സ്വദേശികളായ രണ്ടുപേർ റിമാൻഡിലാണ്. ഈ ഭാഗത്തെ കൃഷിയിടങ്ങളിൽ നിന്നും ഏലക്കയും വാഴക്കുലയും ഉൾപ്പെടെ രാത്രികാലങ്ങളിൽ മോഷണം പോകുന്നതും പതിവായിരിക്കുകയാണ്. പോലീസ് രാത്രികാല പട്രോളിംഗ് ശക്തമാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Anakkara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.